ഒരു ഇന്ത്യ പാക് പ്രണയകഥ. രചന, എഡിറ്റിംഗ്, അവതരണം hashim kadoopadath. ഇതൊരു സംഭവകഥയല്ല, പക്ഷേ ഇതിലെ ചില കഥകൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ഇന്ത്യ പാക് പ്രണയകഥ എന്ന ചരിത്ര നോവലറ്റിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. സ്വതന്ത്ര ഭാരതം വിഭിന്ന നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് വഴിതെളിച്ചു. വിഘടനവാദം ഒരു വലിയ അളവിൽ ദേശീയ ഐക്യബോധത്തിൽ വിള്ളലുകൾ സൃഷ്ടിച്ചെങ്കിലും ഗാന്ധി, നെഹ്റു, പട്ടേൽ, അംബേദ്കർ എന്നിങ്ങനെ വിവിധ ഇന്ത്യൻ രാഷ്ട്ര നേതാക്കളുടെ സമയോചിതമായ ഇടപെടൽ നവഭാരത നിർമ്മാണത്തിൽ വലിയ ഒരു പങ്ക് വഹിച്ചു. 1947-ന് ശേഷം 500-ൽ പരം നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ലയിച്ച് ഇന്ത്യയും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത് പാകിസ്ഥാൻ എന്ന ഇസ്ലാമിക് സ്റ്റേറ്റും രൂപീകരിച്ചു. വലിയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ക്രൂരമായ പീഡനങ്ങളും നരബലികളും അക്കാലയളവിൽ നടമാടി. ധാരാളം സ്ത്രീകളും കുട്ടികളും നാട്ടുവഴികളിൽ നിന്നും സ്വഭവനങ്ങളിൽ നിന്നും അപ്രത്യക്ഷരായി. പലരും ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരായി. എതിർക്കുവാൻ ശ്രമിച്ച അവരുടെ പുരുഷന്മാരെ വളരെ മൃഗീയമായി കൊന്നുകളഞ്ഞു. ഒരു ആയുഷ്കാലം മുഴുവൻ കണ്ണീരോടെ പടുത്തുയർത്തിയ ഭവനങ്ങൾ പലതും അഗ്നിക്കിരയാകുന്നതും പണവും സ്വത്തും അപഹരിക്കപ്പെടുന്നതും കണ്ടു നിൽക്കേണ്ടി വന്ന വലിയ ഒരു വിഭാഗം ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖും പാഴ്സിയുമെല്ലാം മനസ്സില്ലാ മനസ്സോടെ ഇന്ത്യയിലേക്കും പാകിസ്ഥാനിലേക്കുമായി ചിതറിത്തെറിച്ചു പോകുവാൻ നിർബന്ധിതരായി. അത്തരത്തിൽ ഒരു കുടുംബമായിരുന്നു മുസ്തഫ കമാൽ സേട്ടുവിൻ്റേത്. എങ്കിലും സേട്ടുവിൻ്റെ ബന്ധുമിത്രാദികൾ ഇന്ത്യയിൽ തന്നെ തുടർന്നു. അവരെ പോലെ പല കുടുംബങ്ങളും ഇന്ത്യയുടെ പല പ്രദേശങ്ങളിലായി പിടിച്ചു നിന്നു. കലാപങ്ങൾ കെട്ടടങ്ങുവാൻ വർഷങ്ങൾ തന്നെ വേണ്ടിവന്നു. കാലാന്തരത്തിൽ ആധുനിക ഇന്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ജാതിമത ദേശ അതിർവരമ്പുകൾ മുറിച്ചുകൊണ്ട് ഒരു കൂട്ടം വിദ്യാർത്ഥി സമൂഹം പാകിസ്ഥാനിൽ നിന്നും കുതിച്ചു കയറി. അക്കൂട്ടത്തിൽ സേട്ടു പരമ്പരയിലെ പൂച്ചക്കണ്ണുള്ള ഒരു കുട്ടിസുന്ദരി കൂടി ഉണ്ടായിരുന്നു. അത് അവളായിരുന്നു ബീഗം, ഹസ്രത്ത് ബീഗം. ഉമ്മ വഴി മലയാളിയും വാപ്പ വഴി പാകിസ്ഥാനിയുമായ ബീഗത്തിന്റെ കഥ തുടങ്ങുന്നത് മുസ്തഫ കമാൽ സേട്ടുവിന്റെ സഹോദരനായ മാലിക് ഹസാർ സേട്ടുവിന്റെ കുടുംബത്തിൽ നിന്നുമാണ്. വിഭജന കാലഘട്ടത്തിൽ പാകിസ്ഥാനിലേക്ക് ചേക്കേറാതെ പിടിച്ചു നിന്ന കുടുംബങ്ങളിൽ ഒന്നാണ് ഹസാർ സേട്ടുവിന്റെ കുടുംബം. ജന്മം കൊണ്ട് ഭാരതീയനാണെങ്കിലും വിഭജന കാലഘട്ടത്തിൽ കറാച്ചിയിലേക്ക് തൊഴിൽ തേടിപ്പോയ ഹസാർ സേട്ടുവിന് പിന്നീട് ഇന്ത്യൻ പൗരത്വം നിഷേധിക്കപ്പെട്ടു.
കറാച്ചിയെക്കുറിച്ച് പറയുമ്പോൾ 1921 മലബാർ കലാപത്തെക്കുറിച്ച് പറയാതിരിക്കുവാൻ നിവർത്തിയില്ല. ബ്രിട്ടീഷുകാർക്കെതിരായ മലബാർ മേഖലയിലെ മാപ്പിളമാർ ആരംഭിച്ച സായുധ കലാപമാണ് മലബാർ കലാപം. അന്ന് പിടിക്കപ്പെട്ട 200ഓളം കലാപകാരികളെ ഒരു വാഗണിൽ കുത്തിനിറച്ച് തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോവുകയും അവിടെ എത്തപ്പെടുന്നതിന് മുമ്പേ ശ്വാസം കിട്ടാതെയും പരസ്പരം കടിച്ചും മാന്തിക്കീറിയും പലരും മരിച്ചിരുന്നു. ചിലർ ബോധരഹിതരായി. ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ ഭീകരമുഖങ്ങളിൽ എക്കാലത്തെയും കിരാത താണ്ഡവമായ വാഗൺ ട്രാജഡി എന്ന ഈ ദുരന്തത്തോടൊപ്പം മറ്റു ചില ശിക്ഷാ നടപടികളും അക്കാലത്ത് പതിവായിരുന്നു. കൊളോണിയൽ ഭരണത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെയെല്ലാം തൂക്കിക്കൊല്ലുകയോ വിവിധ ദേശങ്ങളിലേക്ക് നാടുകടത്തുകയോ ചെയ്യപ്പെടൽ. ഇങ്ങനെ നാടുകടത്തിയവരിൽ ഭൂരിഭാഗം കലാപകാരികളും എത്തപ്പെട്ടത് കറാച്ചിയിലാണ്. അവിടം പിന്നീട് നാനാദേശ സാംസ്കാരിക ജനതയുടെ ഒരു കച്ചവട കേന്ദ്രമായി ഉയർന്നു വന്നു. ഇത്തരത്തിൽ പ്രത്യക്ഷമായും അപ്രത്യക്ഷമായും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും അന്നും ഇന്നും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. നമുക്ക് ഹസ്രത്ത് ബീഗത്തിലേക്ക് തിരിച്ചു വരാം. ഡൽഹിയിലെ പ്രശസ്തമായ മെഡിക്കൽ കോളേജിലെ അവസാന വർഷ MBBS വിദ്യാർത്ഥിനിയായിരുന്നു ബീഗം. പഠനം പൂർത്തിയാക്കി നാട്ടിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ നിയമം പുറത്തുവരുന്നത്. പൗരത്വ ബില്ല്. ബില്ലിലെ അവതരണ പാളിച്ചകൾ രാജ്യത്ത് ഉടനീളം പ്രക്ഷോഭങ്ങൾക്കും ലഹളകൾക്കും കാരണമായി. വിമർശനങ്ങളും മുദ്രാവാക്യങ്ങളും ചോദ്യശരങ്ങളായി ഉയർന്നു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കല്ലേറിൽ തുടക്കം കുറിച്ച ലഹള പിന്നീട് അക്രമാസക്തമായി. തീർത്തും ഭീതിജനകമായ അന്തരീക്ഷം. നിയമപാലകർ തീർത്തും കൽപ്രതിമകളായി നിൽക്കുന്ന അവിശ്വസനീയമായ കാഴ്ച. പുത്തൻ ബില്ലിനെതിരെയുള്ള പ്രതിഷേധം രാജ്യവ്യാപകമായി ആർത്തിരമ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് തലസ്ഥാന നഗരിയിൽ ഒരു വലിയ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. തീർത്തും നരഹത്യപരമായിട്ടുള്ള കാഴ്ചയായിരുന്നു പിന്നീട് അങ്ങോട്ട് അരങ്ങേറിയത്. ഒരു വലിയ വിഭാഗം ദുർബലരായുള്ള ചെറിയ വിഭാഗത്തെ വെട്ടിയും കൊന്നും നരബലി നടത്തുന്നു. പശ്ചാത്തലത്തിൽ അവരുടെ കാതടപ്പിക്കുന്ന ശബ്ദം മുഴച്ചു കേൾക്കാം. ചുട്ടുപൊള്ളുന്ന കാറ്റിൽ പടർന്ന ചുടുചോരയുടെ ഗന്ധത്തോടൊപ്പം പച്ചമാംസങ്ങൾ കത്തിക്കരിഞ്ഞും ചീഞ്ഞളിഞ്ഞും ബോധം മറക്കുന്ന ദുർഗന്ധം കൂടിയുണ്ടായിരുന്നു. കല്ലേറിൽ തുടങ്ങിയ ലഹളയിൽ പിന്നീട് പെട്രോൾ ബോംബുകൾ കൂടിച്ചേർന്നപ്പോൾ നഗരങ്ങൾ നാലു ദിശകളിൽ നിന്നുമായി കത്തിയമർന്നു തുടങ്ങി. വൻകിട വാഹന വിൽപ്പനശാലകൾ മുതൽ ചെറുകിട തട്ടുകടകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമടക്കം ഈ അക്രമത്തിൽ കത്തിയമർന്നു. വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ വൻതോതിൽ കൊള്ളയടിക്കപ്പെട്ടു. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഒത്തിരി കുരുന്നുകൾ പേടിച്ചു വിറച്ച് നിലവിളിച്ചുകൊണ്ടിരുന്നു. തൻ്റെ മാതാപിതാക്കളൊന്ന് കണ്ണു തുറന്നിരുന്നെങ്കിൽ, തന്നെ ഒന്ന് എടുത്ത് ഓമനിച്ചിരുന്നെങ്കിൽ എന്ന് ജീവിതത്തിൽ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച നിമിഷങ്ങൾ അതായിരിക്കാം. ചോരക്കറ പുരണ്ട വടിവാളും വാക്കത്തിയുമായി നരബലിയിൽ വെറുപിടിച്ച ഒരു വിഭാഗം വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് വലുതും ചെറുതുമായ ധാരാളം വാഹനങ്ങളിൽ നഗരത്തിലേക്ക് കൂടണഞ്ഞുകൊണ്ടിരുന്നു. മാധ്യമ സ്വാതന്ത്ര്യവും ഇന്റർനെറ്റും രാജ്യമറിയാതെ ഇതിനിടയിൽ വിച്ഛേദിക്കപ്പെട്ടുകൊണ്ടിരുന്നു. വിവിധ കോണുകളിലിരുന്ന് രഹസ്യമായി ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരുന്ന സിദ്ധാർത്ഥന്റെയും കൂട്ടുകാരുടെയും ക്യാമറ അക്രമികൾ തല്ലിത്തകർത്തു. ദേശീയ ചാനലിന്റെ മാധ്യമ പ്രവർത്തകരായിരുന്നു അവർ. തൊട്ടു പിന്നാലെ മാരകായുധങ്ങളുമായി 12 പേരടങ്ങുന്ന ഒരു വലിയ സംഘം അവർക്ക് മുന്നിലെത്തി. അതിൽ കറുത്തു തടിച്ച ഒരുവൻ കൂട്ടത്തിലുണ്ടായിരുന്ന പെൺകുട്ടിയോട്,
നാം ക്യാ ഹൈ?
അവൾ പേടിച്ച് വിറച്ചുകൊണ്ട് പറഞ്ഞു,
അശ്വതി.
പിന്നീട് ഓരോരുത്തരെയും മാറി മാറി അയാൾ നോക്കി. അവർ ഓരോരുത്തരായി തങ്ങളുടെ പേര് പറഞ്ഞു തുടങ്ങി. അനൂപ്, സന്ദീപ്, സിദ്ധാർത്ഥൻ. താടിയുണ്ടായിരുന്നതുകൊണ്ടായിരിക്കാം അനൂപ് എന്ന പേര് പറഞ്ഞപ്പോൾ അവർക്ക് തീരെ വിശ്വാസമായില്ല. അവർ അനൂപിനെ പുറത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി. വാതിലിൻ്റെ ഒരു മറയിൽ കൊണ്ടുപോയി നിർത്തിയതിനു ശേഷം അവർ അവൻ്റെ പാൻറ് അഴിക്കുവാൻ ആവശ്യപ്പെട്ടു. താൻ ഹിന്ദുവാണെന്ന് പലവട്ടം അനൂപ് ആവർത്തിച്ചു പറഞ്ഞെങ്കിലും അത് വിശ്വസിക്കുവാൻ അവർ കൂട്ടാക്കിയില്ല. രക്ഷപ്പെടാൻ മറ്റൊരു നിവൃത്തിയുമില്ല എന്ന് മനസ്സിലാക്കിയ അനൂപ് മനസ്സില്ലാ മനസ്സോടെ അവരുടെ ആജ്ഞകൾക്ക് മുമ്പിൽ കീഴടങ്ങി. അനൂപ് മെല്ലെ അവൻ്റെ പാൻ്റ് അഴിച്ചു. ഉടനെ അടുത്ത ഉത്തരവും വന്നു, അടിവസ്ത്രം കൂടി അഴിക്കണമെന്ന്. ഈ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയി ഇതിന് യാതൊരു ബന്ധവുമില്ല. ഒരു ഇന്ത്യ പാക് പ്രണയ കഥ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. തുടരും.